എസ്എൻഡിപി അമ്പലപ്പുഴ യൂണിയന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച മെറിറ്റ് ഈവനിംഗ് യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം ചെയ്തു.
അസംഘടിതമായി നിൽക്കുന്ന നമ്മൾ എന്ത് നേടാൻ സാധിക്കുന്നു? അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ പ്രാർത്ഥനയിൽ എന്താ പറഞ്ഞത്? ഇന്നത്തെ പ്രാർത്ഥന ഞാൻ കേട്ടു. ആ പ്രാർത്ഥനയിൽ "ഞങ്ങൾക്ക് ശുഭം ചേർത്തിടും ഈ ഞങ്ങളുടെ യോഗം" എന്നാണ് ആ പ്രാർത്ഥനയിൽ, ആ പ്രാർത്ഥനാ ഗീതത്തിൽ പറഞ്ഞത്. ആ പ്രാർത്ഥനാ ഗീതം കേൾക്കുമ്പോൾ കേട്ടിട്ടത് മറക്കരുത്. അതായത് എസ്എൻഡിപി യോഗം എന്നതുകൊണ്ട് മാത്രമേ നമുക്ക് ശുഭമുണ്ടാകുകയുള്ളൂ. അതായത് ഞങ്ങൾക്ക് ശുഭം ചേർത്തിടും ഈ ഞങ്ങളുടെ യോഗം. എസ്എൻഡിപി യോഗത്തിലൂടെ മാത്രമേ നമുക്ക് ഉയരാനും വളരാനും നേടാനും സാധിക്കൂ. അതുകൊണ്ട് സംഘടനയെ ശക്തരാക്കാനും അതിലൂടെ നമ്മൾക്ക് ന്യായമായ സാമൂഹ്യ നീതി, രാഷ്ട്രീയ നീതി, വിദ്യാഭ്യാസ നീതി, സാമ്പത്തിക നീതി, ഇതെല്ലാം നമുക്ക് ലഭിക്കുവാൻ ഉള്ള സംഘടിത ശക്തിയായി വളരാനും ഉയരാനും നമുക്ക് സാധിച്ചാൽ മാത്രമേ നമുക്കും ഈ രാജ്യത്ത് വിദ്യാഭ്യാസ പുരോഗതിയായാലും എല്ലാ പുരോഗതി ഉണ്ടാകണമെങ്കിലും നമ്മൾ സംഘടിതരാകണം.
എസ്എൻഡിപി അമ്പലപ്പുഴ യൂണിയന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച മെറിറ്റ് ഈവനിംഗ് തുമ്പോളി എസ്എൻ ഗുരുമന്ദിര ഓഡിറ്റോറിയത്തിലാണ് നടന്നത്. സഹകരണ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ പ്രതിഭകളെ ആദരിച്ചു. വിദ്യാഭ്യാസ മേഖലയിൽ റാങ്കുകൾ, ഡോക്ടറേറ്റ് എന്നിവ നേടിയവരെ രമേശ് ചെന്നിത്തല എംഎൽഎ ആദരിച്ചു. എംഎൽഎമാരായ പി പി ചിത്തരഞ്ജൻ, എച്ച് സലാം, നഗരസഭാ ചെയർപേഴ്സൺ കെ കെ ജയമ്മ, നഗരസഭാ കൗൺസിലർമാരായ ആർ വിനീത, മനു ഉപേന്ദ്രൻ, യോഗം ബോർഡ് മെമ്പർമാരായ P V Sanu, A K Rangarajan, K P Parikshit, വനിതാ സംഘം പ്രസിഡന്റ് ഇന്ദു വിനോദ് എന്നിവർ സംസാരിച്ചു.
ഈ വിദ്യാഭ്യാസ അവാർഡ് നടക്കുന്ന കാലഘട്ടം ഒരു പ്രത്യേകത ഉള്ള വർഷം കൂടിയാണ്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ പലമതസാരവും ഏകമെന്ന സന്ദേശമുയർത്തി ശ്രീനാരായണ ഗുരു ആലുവ അദ്വൈതാശ്രമത്തിൽ സർവമത സമ്മേളനം വിളിച്ചു ചേർത്തതിൻ്റെ 100-ാം വാർഷികം നമ്മുടെ സംസ്ഥാനത്തെമ്പാടും ആഘോഷിക്കുന്ന ഒരു സന്ദർഭം കൂടിയാണ് ഈ ചടങ്ങ് നടക്കുന്നത്. ആ സർവമത സമ്മേളനത്തിലേക്ക് എത്തുമ്പോൾ നമുക്കതിൽ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒട്ടനവധി സന്ദേശങ്ങളുണ്ട്. പലമതസാരവും ഏകമെന്ന സന്ദേശം വർത്തമാന കാലഘട്ടത്തിൽ എത്രയോ പ്രസക്തിയുള്ളതാണ്. ആ പ്രസക്തി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ വിദ്യ കൊണ്ട് പ്രബുദ്ധരാകാൻ നമ്മെ ഉദ്ബോധിപ്പിച്ച ഗുരുദർശനങ്ങൾ നമുക്ക് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ വർത്തമാന കാലഘട്ടത്തിലെ വളർന്നു വരുന്ന സംഘർഷഭരിതമായ സാഹചര്യങ്ങളെ, ആഗോളതലത്തിലായിരുന്നാലും ദേശീയതലത്തിലായിരുന്നാലും വളർന്നു വരുന്ന സംഘർഷിതമായ സാഹചര്യങ്ങളെ അതിജീവിക്കാൻ നമുക്ക് ഐക്യത്തോടെ, സമാധാനത്തോടെ, ദേശീയബോധത്തോടെ മുന്നോട്ട് പോകേണ്ട സന്ദർഭമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല.